Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് July നാല് വെള്ളിയാഴ്ച മുതൽ സംസ്ഥാനത്ത് July മാസത്തിലെ ration വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ അറിയിപ്പ്, നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിൽ പരം കാർഡ് ഉടമകൾക്ക് ration മണ്ണെണ്ണയുടെ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മൂന്ന് മാസത്തേക്കുള്ള വിഹിതം സിവിൽ സപ്ലൈസ് വകുപ്പും വിതരണക്കാരും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് നഷ്ടമായിരുന്നു. മണ്ണെണ്ണ എത്തിക്കുന്നതിൻ്റെ കൂലിയെക്കുറിച്ചുള്ള തർക്കമൊക്കെ കഴിഞ്ഞ് ജൂൺ ഇരുപത്തി ഒന്നിന് മാത്രമാണ് ration കടകളിലൂടെ വിതരണം ആരംഭിച്ചത്. അതിനാൽ ഇരുപത്തി ഒന്നിന് മുൻപ് ration കടകളിലെത്തി വാങ്ങിയവർക്കെല്ലാം തന്നെ നഷ്ടമായി. ജൂൺ മുപ്പതിനകം മണ്ണെണ്ണ വിഹിതത്തിൻ്റെ ഇരുപത് ശതമാനം മാത്രമാണ് കേരളം ഏറ്റെടുത്തിരിക്കുന്നത്. കേന്ദ്രം ഇനിയും സമയം നീട്ടി നൽകുമോ എന്ന കാര്യം വ്യക്തമല്ല. ജൂൺ ration വിതരണം July രണ്ടിന് അവസാനിക്കുകയും ചെയ്തിരുന്നു. അതേസമയം മണ്ണെണ്ണ July മുതൽ നാല് രൂപ കൂടി ലിറ്ററിന് അറുപത്തിയഞ്ച് രൂപയും ആയിട്ടുണ്ട്. July മാസത്തിൽ മഞ്ഞ ration കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും ഏഴ് രൂപ നിരക്കിലെ രണ്ട് പാക്കറ്റ് ആട്ടയും ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഏഴ് രൂപയ്ക്കും നൽകുന്നുണ്ട്. പി എച്ച് പിങ്ക് റേഷൻ കാർഡിന് ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായും ലഭിക്കുന്നതാണ്. കൂടാതെ കാർഡിന് ലഭിക്കുന്ന മൊത്തം ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. July മാസത്തിൽ നീല ration കാർഡിന് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ കാർഡിന് സ്പെഷ്യൽ അരിയായിട്ട് മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ള ration കാർഡിന് മൊത്തത്തിൽ ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. അരി വിഹിതം ഏറ്റവും കുറവുള്ള നീല വെള്ള കാർഡുകാർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ എല്ലാ ration കാർഡ് ഉടമകൾക്കും സബ്സിഡി നിരക്കിൽ പത്ത് കിലോ അരി കൂടി സപ്ലൈകോയിൽ നിന്ന് July മാസം മുതൽ ലഭിക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഓരോ മാസവും അരിയും പഞ്ചസാരയും മുളകും വെളിച്ചെണ്ണയും ഉൾപ്പെടെ പതിമൂന്ന് ഇനം പലവ്യഞ്ജനങ്ങളാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി ration കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നത്. അതിൽ July മാസം മുതൽ സബ്സിഡി ഇനത്തിൽ നൽകുന്ന ശബരി കെയർ റൈസിൻ്റെ അളവ് കൂട്ടിയിരിക്കുകയാണ് സപ്ലൈകോ. July മാസം മുതൽ ഓരോ കാർഡ് ഉടമയ്ക്കും k rice എട്ട് കിലോ വീതം ലഭിക്കുന്നതാണ്. നേരത്തെ പരമാവധി അഞ്ച് കിലോയും ബാക്കി പച്ചരിയുമാണ് സബ്സിഡിയായിട്ട് ലഭിച്ചിരുന്നത്. പ്രധാനമായിട്ടും ലഭിക്കുന്ന പത്ത് കിലോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. മട്ട, ജയ, കുറവ ഇവയിൽ ഏതെങ്കിലും അരിയാണ് k rice അരിയായിട്ട് വിതരണം ചെയ്യുന്നത്. കെ റൈസും പച്ചരിയും അടക്കം ഒരു ration കാർഡ് ഉടമയ്ക്ക് പത്ത് കിലോ അരിയാണ് ഓരോ മാസവും ലഭിക്കുന്നത്. ഓരോ മാസവും രണ്ട് തവണയാണ് ഇത് വിതരണം ചെയ്യുന്നത്.
k rice ഒരു കിലോയ്ക്ക് മുപ്പത്തി മൂന്ന് രൂപയും പച്ചരി ഇരുപത്തി ഒൻപത് രൂപയുമാണ് സബ്സിഡി നിരക്ക് പ്രകാരമുള്ള വില. മറ്റ് സബ്സിഡി സാധനങ്ങളുടെ വില നോക്കുകയാണെങ്കിൽ നൂറ്റി പത്ത് രൂപ വില വരുന്ന വൻകടല ഒരു കിലോയ്ക്ക് അറുപത്തി അഞ്ച് രൂപയാണ്. നൂറ്റി ഇരുപത്തി ആറ് രൂപ വിലയുള്ള ചെറുപയർ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയാണ്. നൂറ്റി മുപ്പത്തി രണ്ട് രൂപ വിലയുള്ള ഉഴുന്ന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ് രൂപയാണ്. നൂറ്റി ഒൻപത് രൂപയുള്ള വൻപയർ കിലോയ്ക്ക് എഴുപത്തി അഞ്ച് രൂപയാണ്. നൂറ്റി മുപ്പത്തി ഒൻപത് രൂപ വിലയുള്ള തുവര പരിപ്പിന് ഒരു കിലോയ്ക്ക് നൂറ്റി അഞ്ച് രൂപയാണ്. മുളക് അര കിലോയ്ക്ക് അൻപത്തിയേഴ് രൂപയാണ്. പഞ്ചസാര ഒരു കിലോയ്ക്ക് മുപ്പത്തിനാല് രൂപ അറുപത്തി അഞ്ച് പൈസ എന്നിങ്ങനെയാണ് സപ്ലൈകോയ്ക്ക് കഴിഞ്ഞ മാസം സാധനങ്ങൾ വാങ്ങുവാനായിട്ട് നിർദ്ദേശിച്ചിട്ടുള്ള വില എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി പ്രധാനമായിട്ടും നൂറ് കോടി രൂപയും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അനുവദിച്ചിരുന്നു. അതിനിടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഒരു അറിയിപ്പ് വന്നിട്ടുണ്ട്. ഓണക്കാലത്ത് പൊതുമാർക്കറ്റിൽ അരിവില കൂടാതിരിക്കുവാൻ നീല വെള്ള കാർഡുകാർക്ക് അഞ്ച് കിലോ വീതം സ്പെഷ്യൽ അരി വിഹിതം നൽകുന്നതിനായിട്ട് കേരളത്തിന് പ്രത്യേകമായിട്ട് അരി വിഹിതം അനുവദിക്കണമെന്നുള്ള ആവശ്യം കേന്ദ്രം തള്ളിക്കളഞ്ഞെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ സാമൂഹ്യ മാധ്യമത്തിലൂടെ അറിയിച്ചിരുന്നത്. സംസ്ഥാന ജനസംഖ്യയിൽ ഗണ്യമായിട്ടുള്ള ഒരു വിഭാഗം പ്രമേഹ രോഗ ബാധിതരായിട്ടുണ്ട് എന്ന് കണക്കിലെടുത്താണ് നീല വെള്ള കാർഡുകാർക്കുള്ള ഗോതമ്പിൻ്റെ അലോട്ട്മെൻറ്റ് പുനഃസ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുവെങ്കിലും അത് കേന്ദ്ര സർക്കാർ പരിഗണിച്ചില്ല എന്ന് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ July മാസത്തിൽ റേഷൻ വിതരണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അവസാന ദിനങ്ങളിലേക്ക് പോകാതെ പരമാവധി നേരത്തെ തന്നെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.